എല്ലാവർക്കും മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇത് NH 66 Valanchery Ramanattukara section കക്കാടാണ്, കക്കാട് junction. ഇവിടെ ഒരു ദിവസം കൊണ്ട് നമ്മുടെ KNRC വരുത്തിയ മാറ്റാണിത്. ഇന്നലെ വരെ ഇവിടെ ഇതില്ലായിരുന്നു. അതിൻ്റെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഒരു പകൽ നടത്തിയിരുന്നു. അവരേതായാലും മൊത്തത്തിൽ കക്കാട് ജംഗ്ഷൻ മാറ്റിയെടുത്തിട്ടുണ്ട്. കക്കാട് ജംഗ്ഷനിലെ കാഴ്ചയാണിത്. അപ്പോൾ ഇനി ഇവിടെ പൂക്കളൊക്കെ വെച്ച്, പുല്ലും പൂക്കളും ഒക്കെ വെച്ച് ഇത് മനോഹരമാക്കും. അപ്പോൾ ഇതിൽ പറയാനുള്ളത്, എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ വ്യാപാരികൾക്ക്, ഞാനിവിടെ അന്വേഷിച്ചിരുന്നു ഇവിടെ ഉള്ളൊരു കടക്കാരനോട്. അപ്പോൾ കച്ചവടക്കാർക്ക് ചെറിയ ഒരു പ്രതിഷേധമുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ കാഴ്ചകളൊന്ന് കാണാം. ഇതാണ് കാഴ്ചകൾ. ഇപ്പോൾ കക്കാട് അങ്ങാടിയത്തെ ഏറ്റവും പുതിയ കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പരപ്പനങ്ങാടി, നാടുകാണി പരപ്പനങ്ങാടി റോഡിൽ പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പോകേണ്ട റൂട്ട്. ആ വാഹനങ്ങൾ വരുന്നത് തൃശ്ശൂർ ഭാഗത്ത് നിന്നാണ്. സർവീസ് റോഡാണിത്. അപ്പോൾ ഇവിടെ ഇതൊക്കെ ഇവിടുത്തെ കടകളാണ്. അപ്പോൾ ഏതായാലും വളരെ ഉഷാറായിട്ടുണ്ട്. വ്യാപാരികളെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ ഈ വാഹനങ്ങൾ കക്കാട് ജംഗ്ഷനിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന മേഖലയാണ് ഇത്. ഇവിടെയാണ് കക്കാടിൻ്റെ ഹൃദയഭാഗം എന്ന് പറയാം. കാരണം നല്ല കച്ചവടം നടക്കുന്നൊരു പ്രധാന മേഖല കക്കാട് ഇതാണ്. അപ്പോൾ വാഹനങ്ങളൊക്കെ വരില്ലേ, ഒന്ന് ഹൈവേ പോയതിന് ശേഷം തന്നെ കക്കാട് പഴയ ഒരു കച്ചവടത്തിന് ചെറിയ കുറവ് സ്വാഭാവികമായിട്ടുണ്ടാവും. കാരണം ഹൈവേമിലൂടെ പോകുന്ന വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഈ റൂട്ട് മാറിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരു വിഷയം കിടക്കുന്നുണ്ട്. അതിന് പുറമെ ഇപ്പോൾ ഇവിടെ ഈ വർക്ക് നടന്നപ്പോൾ ഇവിടെ വീതി കുറഞ്ഞിട്ടുണ്ട്, കണ്ടറിയാം. ഇപ്പോൾ അവിടെ ഒരു വണ്ടി, ഇപ്പോൾ ഈ കടകളിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് വണ്ടി നിർത്താൻ വേറെ എവിടെ സ്ഥലമില്ല. വേറെ എവിടെയെങ്കിലും നിർത്തിയിട്ട് വരാമെന്ന് വെച്ചാൽ അതിനുള്ള സ്ഥലം നമ്മളെ കക്കാടില്ല. അപ്പോൾ ഈ കടൻ്റെ മുമ്പിൽ സൈഡിൽ വണ്ടി നിർത്തിയിട്ട് അവർ സാധനം ഇറങ്ങാനാണ് പോവാറുണ്ടായിരുന്നത്. അത് വാഹനങ്ങൾക്കോ ആർക്കും യാതൊരു തടസ്സമോ ബുദ്ധിമുട്ടോ ഇതുവരെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ വണ്ടി പാർക്ക് ചെയ്താൽ ഇവിടെ ഒരു ബ്ലോക്കിനും ഇതിനൊക്കെ സാധ്യത കൂടുതലാണ്. കാരണം ഇവിടെ ചെറുതായിട്ടുണ്ട്, ഇത് ഇങ്ങോട്ട് കൂട്ടിയിട്ടതുകൊണ്ട് ഇത് ഇവിടെ ചെറുതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷയം ഇവിടെയുള്ള വ്യാപാരികൾ, അവിടുത്തെ ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത്, ഞാനിപ്പോൾ ഒരാളോട് ചോദിച്ചാൽ അവൻ പറഞ്ഞു, ഇത് കുറച്ചൊന്ന് ചുരുക്കിക്കണമെങ്കിൽ, ഇത് കുറച്ചൊന്ന് അങ്ങോട്ട് ചുരുക്കിക്കണമെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ്. ഇവിടെയാണ് പ്രശ്നം. അപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ബ്ലോക്കിൻ്റെ ഇതൊക്കെ വരും, അപ്പോൾ അവരെ കച്ചവടത്തെ ബാധിക്കുമോ എന്നുള്ള ആശങ്ക ഒരാൾ എന്നോട് പങ്കുവെച്ചു. ഏതായാലും കക്കാട് മുഖച്ഛായ മാറിയിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിർത്തുന്നതിന് മുമ്പേ ഞാനിപ്പോൾ ഒരു നാട്ടുകാരനോട് സംസാരിച്ചു, നമ്മളെ സുഹൃത്തു കൂടിയാണ് പറഞ്ഞത്, ഇന്നലെ ഇവിടെ ഉണ്ടായൊരു സംഭവമാണ്, ഇവിടെ ഒരു ബസ് നിർത്തി അതോടുകൂടി ഇവിടെ ബ്ലോക്കായി എന്നുള്ളതാണ്. അതേപോലെ ഇപ്പോൾ KSRTC പോകേണ്ട കോഴിക്കോട് ഭാഗത്തേക്ക് അവിടെ ഒരു ബസ്, രണ്ട് ബസ് നിർത്തി കക്കാട്ടങ്ങാടി മൊത്തം ബ്ലോക്കായി എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു നാട്ടുകാരൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു വിഷയം കൂടി ഉണ്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് ചുരുക്കണം എന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ആ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. അപ്പോൾ ആ വിഷയം പരിഹരിക്കപ്പെടും എന്ന് തന്നെ Malappuram Stories പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.